ഇന്ന് രാവിലെ കണ്ട വളരെ രസകരമായൊരു കാഴ്ചയാണ് ഇയ്യാം പാറ്റകൾ. ഇംഗ്ലീഷിൽ Flying Termite എന്ന് പറയും. അവ മണ്ണിൻ്റെ അടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് ഈ കാണുന്നത്. ഞാൻ ഇതുവരെ ഇയ്യാം പാറ്റകളെ വഴിയിലും ഒക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. വൈകിട്ട് നേരത്തെ, പ്രത്യേകിച്ച് മഴക്കാലത്ത് വഴിയിൽ വീടിൻ്റെ അവിടെയും ഒക്കെ ഇയ്യാം പാറ്റകൾ പറന്ന് നടക്കണ കാണാം മഴയിൽ. ഇതിപ്പോൾ ജൂലൈ ഇന്ന് 9-ാം തീയതിയാണ്. അത്യാവശ്യം മഴ കിട്ടി കേരളത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമായിരിക്കാം. ദേ നൂറുകണക്കിന് ഉറുമ്പുകൾ, ചെറിയ ഉറുമ്പ് പോലെയുള്ളതാണ് ആ കാണുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ചിറകുള്ളവർ, ഈ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ, അവരാണ് ചിറകുള്ളവർ പറന്ന് പൊന്തി പോകുന്നത്. അപ്പോൾ ഇവരെ പിടിക്കാൻ കാക്കകൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ പറന്നു പോയതാണ്. ഇവർക്ക് അല്പായുസ്സുള്ളതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഈ അമ്പാറ്റകളെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അവർക്ക് ചിലപ്പോൾ ഒരു രാത്രിയിലത്തെ ആയുസ്സൊക്കെ ഉണ്ടാവുള്ളൂ. വൈകിട്ട് നേരത്ത് ഇതുപോലെ പുറത്തേക്ക് വരും ഭൂമിയിൽ നിന്ന്. പിറ്റേ ദിവസം കാലത്താകുമ്പോഴേക്കും ഏതെങ്കിലും വെളിച്ചങ്ങൾ, ലൈറ്റ്, ട്യൂബ് ലൈറ്റ് അല്ലെങ്കിൽ മറ്റു വെളിച്ചങ്ങളുടെ അവിടെയൊക്കെ ചത്ത് കിടക്കണ കാണാം. അപ്പോൾ അല്പായുസ്സുള്ളൊരു ജീവിയാണ്. എന്നിരുന്നാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ഇവരുടെ ഈ ഭൂമിയിൽ നിന്നുള്ള വരവ്. ഭൂമിക്കുള്ളിൽ നിന്ന് അടിയിൽ നിന്ന് ഈ ഒരു ചെറിയ ഓട്ടോക്കൂടെ ഇങ്ങനെ എമർജ് ചെയ്യാണ്. നല്ല രസമായിട്ട് തോന്നി. രാവിലെ ഒരു 8:30 9 മണി നേരമായിട്ടുള്ളത്. തൃശ്ശൂർ മരത്താക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് ഞാൻ കണ്ടത്. ഒന്ന് രണ്ട് സ്ഥലം ഇതിനടുത്ത് തന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇവ ഇങ്ങനെ ഈ ഇയ്യാമ്പാറ്റകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു വീഡിയോ എടുത്തു ഞാൻ. ഇതിനടുത്ത് ഒരു പറമ്പുണ്ട്, എൻ്റെ ബ്രദറിൻ്റെയാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ പണിക്കായിട്ട് വന്നപ്പോഴാണ് ഇതിങ്ങനെ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ കാണുന്നത്. റോഡിനോട് ചേർന്നുള്ള ഭൂമിക്കടിയിൽ നിന്നാണ് വരുന്നത് ഇവർ. Thanks for watching.